ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ടീ കേക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മാർബിൾ കേക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എയർ ഫ്രയർ വെച്ചിട്ട് ഉണ്ടാക്കിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ചെമ്പിൽ വെച്ചിട്ട് നമുക്ക് ഓവൻ ഇല്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാർബിൾ കേക്കാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തത്. റൂം ടെമ്പറേച്ചറുള്ള രണ്ട് മുട്ട എടുക്കുക. അതിൻ്റെ വൈറ്റ് ഭാഗവും ഉണ്ണി ഭാഗവും വേർതിരിച്ചെടുക്കുക കേട്ടോ. ഞാൻ വൈറ്റ് ഭാഗം രണ്ടെണ്ണമാണ് എടുത്തത്. അപ്പോൾ വൈറ്റ് ഭാഗം വേറെ പാത്രത്തിലും മഞ്ഞക്കുരു വേറെ പാത്രത്തിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞയിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് വെനില എസൻസ് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു ഭാഗത്തേക്ക് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് വൈറ്റ് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ബീറ്റർ വെച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് മഞ്ഞ ഞാൻ അതൊന്ന് മിക്സാക്കി മാറ്റി വെക്കുകയാണേ. ഇനി നമുക്കിതാ വൈറ്റ് ഭാഗം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇതിലേക്കാണ് ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് അഞ്ചര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ടോ. നല്ല മധുരം വേണ്ടിയവർക്ക് ആറ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ അധികം മധുരം ഉണ്ടാവില്ല അഞ്ചര ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്കങ്ങനെ ബീറ്റ് ചെയ്ത് എടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആ മഞ്ഞ ഭാഗം കൂടി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് നമുക്കിതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ മഞ്ഞ ഭാഗം ഉണ്ണില്ലേ, മുട്ടയുടെ ഉണ്ണി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ. പഞ്ചസാരയൊക്കെ ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്, അഞ്ചര ടേബിൾ സ്പൂണ്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് മിക്സാക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കാം. അതൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് മൈദയും കുറച്ച് ബേക്കിംഗ് പൗഡറോടും മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് മൈദ മിക്സ് ആക്കിയതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ടൈമിനാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തത്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ മെൽട്ടാക്കിയിട്ട് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാലും വേണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ പാലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കരുത്, നമ്മൾ സാധാ പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറായിട്ടുള്ള പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കൂടുതൽ ബീറ്റ് ചെയ്യേണ്ട. പാലും ആ ഓയിലും ഒഴിച്ചതിന് ഒഴിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഒരു അരക്കപ്പ് മൈദയാണ് എടുത്തത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ മിക്സാക്കി എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ട് മിക്സാക്കി എടുത്താലും മതി കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ ഇതാ ഈ രീതിയിലാണ് റെഡിയായത് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അരക്കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തത് രണ്ട് മുട്ടക്ക്.
ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ കുറച്ച് വേണം. നമുക്കിത് മാർബിൾ കേക്കല്ല ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതാക്കുന്നൊരു രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണ് പാലൊഴിച്ചിട്ട് ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കുക. നന്നായിട്ടിത് മിക്സ് ആയതിന് ശേഷം നമുക്ക് ആ ബാറ്ററിൻ്റെ പകുതി ഭാഗം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് പഞ്ചസാര ഇതിൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കൊക്കോ പൗഡറിന് മധുരമല്ലല്ലോ. അപ്പോൾ ആ മധുരത്തിനൊരു ബാലൻസ് കിട്ടാൻ വേണ്ടി, കാരണം നമ്മൾ ഒഴിക്കുമ്പോൾ മധുരം കുറഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കൊക്കോ പൗഡറിലൊക്കെ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ ഈ ബാറ്റർ പകുതി ഭാഗം, ബാറ്ററിൻ്റെ പകുതി ഭാഗം ഈ കൊക്കോൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൊക്കോ പൗഡർ മിക്സ് ആക്കിയതിലേക്ക്. അപ്പം നമുക്കിതിനി സെറ്റാക്കാം. ഏത് പാത്രത്തിലാണ് നിങ്ങൾ ഓവനിൽ വെക്കാൻ പറ്റിയ പാത്രം എടുക്കുക. എന്നിട്ടിത് അതിൽ സെറ്റാക്കി എടുക്കുക വേണ്ടത് കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് ഞാൻ. ഈ രീതിയിൽ കിട്ടി. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് എങ്ങനെ ഒഴിക്കുന്നത് നോക്കാം. മാർബിൾ കേക്കായി കിട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണ്ടേ. അപ്പോൾ അതാ ഈ പാത്രമാണ് ഞാൻ എടുത്തത്. ഫൈവ് ഇഞ്ചിൻ്റെ പാനാണ് ഇത്. എൻ്റെ പിന്നെ എയർ ഫ്രയറിൽ കറക്റ്റായിട്ട് പോകുന്നൊരു പാത്രമാണ് കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്നിങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മളെ വനിലൻ്റെ കേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റിൻ്റെ ബാറ്റർ അങ്ങനെ മിക്സാക്കി അങ്ങനെ ഒഴിച്ച് കൊടുക്കുക വേണ്ട കേട്ടോ. വീണ്ടും വനിലൻ്റെ ഭാഗം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കൊക്കോ കൊക്കോ മിക്സാക്കിയ ഭാഗം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ഫുള്ളാക്കി എടുക്കട്ടോ. അത് തീരുന്നത് വരെ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പം ഞാനിത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ അതിൻ്റെ ആ ഡിസൈന് അങ്ങനെ വന്നോളും. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് വനില പിന്നെ കൊക്കോ അങ്ങനെ രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ലാസ്റ്റ് കൊക്കോൻ്റെ മിക്സായിട്ട് വരും മുകളിൽ. എന്നിട്ട് ഒരു ഈർക്കിൾ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ ഒന്നിങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഞാൻ ചെയ്യുന്നില്ല, അതേപോലെ ഒന്നിങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേ ഡിസൈനിൽ നമുക്ക് ബേക്കായി കിട്ടിക്കോളും. എന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച എയർ ഫ്രയറിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് ആണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രിയിലാട്ടോ, വൺ എയ്റ്റിയിലല്ല വൺ സിക്സ്റ്റി ഫൈവിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എയർ ഫ്രയറിലാകുമ്പോൾ അത് മതി. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് ഈ കേക്ക്. അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഓവനിലോ അല്ലെങ്കിൽ ചെമ്പിൽ വെച്ചിട്ടോ അത് ഉണ്ടാക്കട്ടോ. ചെമ്പിൽ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടൈം എടുക്കും, ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. നമുക്കത് ബേക്കായി കിട്ടാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ചെമ്പിൽ വെച്ചിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കട്ടോ. ഓവനില്ലാത്തവർക്കൊക്കെ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ എയർ ഫ്രയർ ഉണ്ടാകലുണ്ട്. അപ്പോൾ അതിൽ വെച്ച് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ നമുക്കതിൽ വേഗം പ്രീറ്റ് ചെയ്ത് വെച്ച് അതിൽ വെച്ച് കൊടുത്താൽ മതി. ട്വൻറ്റി ഫൈവ് മിനിറ്റ് കൊണ്ട് നമുക്ക് കേക്ക് റെഡിയാവും. അപ്പോൾ മാർബിൾ കേക്ക് ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. ചോക്ലേറ്റ് കൂടി വരുന്നത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്ലീസ്. പിന്നെ ഞാൻ ആഴ്ചയിലും വീഡിയോ ഇടാറുണ്ട്. നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറേ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ബായ്.